നമസ്കാരം, ഇത് കേരളമാണ്. സാക്ഷരതയിലും സംസ്കാരത്തിലുമൊക്കെയും മുന്നിൽ നിൽക്കുന്ന കേരളം എന്ന അഭിമാനപൂർവ്വം പറയുമ്പോഴും ചില കാര്യങ്ങളിൽ നമ്മുടെ സാമാന്യ ബുദ്ധിയെ ഇട്ട് തട്ടിക്കളിക്കുന്ന രീതിയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. Mayor K S R T C വിഷയം വലിയ രീതിയിൽ വാർത്താലോകത്ത് ചർച്ചയാവുകയാണ്. ഇവിടെ തെറ്റും ശരിയുമെല്ലാം പലതവണ പരിശോധിച്ചിട്ടും നീതിയും നിയമവുമെല്ലാം ഒരാൾക്ക് വേണ്ടി മാറിക്കൊടുക്കുന്നു. അതും ഉന്നത രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ബലത്താൽ തന്നെ. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം തന്നെ അനുകൂലമായിട്ടും നീതിക്ക് വേണ്ടി അലയുകയാണ് ആ K S R T C driver. ദിവസവേതനക്കാരനായ അയാളുടെ ജോലി നഷ്ടപ്പെട്ടു. അയാൾക്കെതിരെ കേസെടുത്തു. ലഹരിക്കടിമയെന്ന് പറഞ്ഞ് സമൂഹത്തിന് മുന്നിൽ മോശക്കാരനുമാക്കി. അയാളെ ബലിയാടാക്കാനായി എല്ലാ കഥകൾ പറഞ്ഞ് ഫലിപ്പിച്ചു. മറുവശത്ത് ഒരൊറ്റ ആരോപണം, സ്ത്രീ എന്നൊരൊറ്റ ഐഡന്റിറ്റിയും എടുത്തു പൊക്കിയാണ് അവർ ഇതിനെയെല്ലാം നേരിട്ടത്. ഒരുപക്ഷെ ആ ഡ്രൈവർക്ക് അനുകൂലമായേക്കാവുന്ന മൊബൈൽ ദൃശ്യങ്ങൾ അത് പകർത്തിയവരെ കൊണ്ട് നിർബന്ധപൂർവം ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. എല്ലാത്തിനും സാക്ഷിയായി ബസ്സിലെ മൂന്ന് ക്യാമറകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങൾ ആവിയായി പോയി. നിയമലംഘനം നടന്നുവെന്ന് പച്ചയ്ക്ക് തെളിഞ്ഞിട്ടും ബസ് യാത്രക്കാരെയും സാധാരണ ജനങ്ങളെയും ദുരിതത്തിൽ തള്ളിയിട്ട ഒരു പൊതുഗതാഗതത്തിന്റെ ട്രിപ്പ് മുടക്കിച്ചിട്ടും ഒരു പെറ്റി കേസ് പോലും മേയർ എന്ന പരിഗണന കൊണ്ട് Arya Rajendran ന് കിട്ടിയില്ല എന്നത് സാധാരണക്കാരനോടുള്ള വെല്ലുവിളി കൂടിയാണ്. കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കി നമ്മുടെ നിയമ സംവിധാനങ്ങളെ മിസ്യൂസ് ചെയ്ത അധികാരവർഗത്തിന്റെ തോന്നിവാസം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കാർഡ് അപ്രത്യക്ഷമായി പോയത് നമ്മൾ അത്ര ചെറുതായിട്ടൊന്നുമല്ല കാണുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തു മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തതായി സംശയിക്കേണ്ടതുണ്ട് മേയറുടെ ഭാഗത്തുനിന്ന്. അതല്ലാതെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഡ്രൈവർ യദു മെമ്മറി കാർഡ് എടുത്തു മാറ്റി എന്ന തരത്തിലുള്ള സൈബർ സഖാക്കളുടെ ബാലിശമായ ആരോപണങ്ങൾ മുഖവിലയ്ക്ക് പോലും എടുക്കേണ്ടതില്ല. കേസിൽ നിർണായക തെളിവാകുമായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും കൃത്യമായ പരിശോധന തന്നെ നടത്തേണ്ടതുണ്ട്. അതിന് കേരളത്തിന്റെ മുഖ്യൻ pinarayi vijayan കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സേനയെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. സംഭവത്തിന് തൊട്ടു പിന്നാലെ മേയർക്കെതിരെ ആദ്യം പരാതി നൽകിയിട്ടും വാദിയെ പ്രതിയാക്കിയ പിണറായി ഭക്തരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. മേയറും എം എൽ എയും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാകാത്തതാണ്. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയല്ലേ? ഈ സംഭവത്തിൽ പോലീസിനും K S R T C മാനേജ്മെന്റിനും ഗുരുതര വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇന്ന് കൈവിട്ടു പോയ ജോലിയിൽ എങ്ങനെയും തിരികെ കയറാൻ യദു അലയുകയാണ്. ആ പണം കൊണ്ട് വേണം അയാളുടെ കുടുംബം പോറ്റാൻ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ ആരായാലും യദുവിനൊപ്പം തന്നെ ചേരും. ഒരു സാധാരണക്കാരന്റെ എതിരാളി വലിയൊരു സർക്കാർ സംവിധാനവും പോലീസും പാർട്ടിയും ഒക്കെയാണ്. എന്നാൽ യദുവിനൊപ്പം അനേകം ജനമനസ്സുകൾ മാത്രമാണുള്ളത്. സർക്കാർ സംവിധാനം കൈയൊഴിയുമെന്ന് ഉറപ്പുണ്ടായിട്ടും യദുവിന് ആത്മവിശ്വാസമുണ്ട്. ഇവിടെ ആത്മവിശ്വാസമാകുന്നത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറാണ്. ഗതാഗത മന്ത്രിയെ ആശ്രയിച്ചാണ് യദുവിന്റെ മുന്നോട്ടുള്ള സഞ്ചാരം. സർക്കാരിന്റെ അടിവേര് വരെ പറിക്കാൻ കെൽപ്പുള്ള സംഭവമായിട്ടും ഗണേശന്റെ നിലപാടുകളാണ് യദുവിനെ പുറത്തുനിന്ന് പോരാടാൻ അവസരമൊരുക്കിയത്. പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും കടുത്ത എതിർപ്പുകൾ ഉണ്ടായിട്ടും ഗണേഷ് കുമാർ യദുവിന്റെ അവസ്ഥ കൂടി പരിഗണിച്ചാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നതാണ് അറിയുന്നത്. മെമ്മറി കാർഡ് കാണാതായതോടെ സംഭവത്തിന്റെ ഏകദേശ ചിത്രവും മന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം അറിഞ്ഞ ഉടൻ തലപ്പത്തുള്ളവരുടെ അഭിപ്രായത്തിനോ നിർദ്ദേശത്തിനോ ഒന്നും കാത്തു നിൽക്കാതെ അന്വേഷണത്തിന് മന്ത്രി നേരിട്ട് ഉത്തരവിട്ടത്. മാത്രമല്ല, വാർത്താലോകമോ സഹപ്രവർത്തകരോ പാർട്ടിയോ ഇടപെടാത്ത തരത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ രഹസ്യമായി തന്നെ ഗണേഷ് കുമാർ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അറിയുന്നുണ്ട്. അധികാരമേറ്റയുടൻ തന്നെ മുഖം നോക്കാതെയുള്ള പ്രവൃത്തി കൊണ്ട് മുഖ്യന്റെയും പാർട്ടിക്കാരുടെയും കണ്ണിൽ കരടായി മാറുകയായിരുന്നു ഗണേഷ് കുമാർ. അതുകൊണ്ടാണ് ഇനിയൊരു ശാസന കേൾക്കാൻ ഇടവരാത്ത രീതിയിൽ രഹസ്യമായി തന്നെ മന്ത്രി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ ഗണേഷുമായി ബന്ധപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഉള്ളത്. ഇതിന്റെ മറപിടിച്ചുകൊണ്ട് തന്നെയാകും ഡ്രൈവർ മേയർ വിഷയത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ഗണേഷ് കുമാർ ശ്രമിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരം കാര്യങ്ങൾക്ക് തുറന്നു പറച്ചിലുകൾ ഗണേഷിന്റെ ഭാഗത്തു നിന്ന് സാധാരണ വരാറുള്ളതാണ്. ഈ ഒരു വിഷയം ഇത്രയേറെ കത്തിയിട്ടും വളരെ മിതമായിട്ടാണ് മന്ത്രി പരസ്യമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും യദുവിന് നാളെ നീതി ലഭിക്കുകയാണെങ്കിൽ അതിന് പിറകിൽ ആരെയും അറിയിക്കാൻ ആഗ്രഹിക്കാത്ത ഗണേശന്റെ കരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പിക്കാം. എന്നാൽ മറിച്ചാണ് സ്ഥിതിയെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അധികാരവർഗത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായ മറ്റൊരു തരം താണ കളിയായി ഇത് കാണേണ്ടി വരും.